എത്രയും സന്തോഷം. ഭാഷ മനസ്സിലാവില്ല.
എനിക്ക് മലയാളം അറിയില്ല.
അതെ, ഭാഷ മനസ്സിലാവില്ല അല്ലേ?
മനസ്സിലായി.
എന്നാലും കൂടി കണ്ടു. എവിടുന്ന് വന്നേ?
ജർമ്മനി.
ആരെ കൂടി കണ്ടു കണ്ടു
England.
India.
England.
അല്ലേ? ആരെ കൂടി കണ്ടു സന്തോഷമായിട്ട് നേരുമറായോ എന്റെ മറ്റാ സ്ഥാനം മേരി പിടിക്കണം. കൂടി കണ്ടു അല്ലേ? കൈലാസം മംഗല്യം കഴിഞ്ഞാ ഇല്ല അല്ലേ?
ഇല്ല ഇല്ല, വേണ്ട.
പഠനം നിർത്തി പഠിക്കുന്നത്
ആ, ഇപ്പൊ യോഗ പഠിച്ചോണ്ടിരിക്കുക, ടീച്ചറാവാൻ.
യോഗ അല്ലെ? ഇവിടെ വന്നയാ അധ്യാപിക
ആ, ഇവിടെ വന്നു. ഞാൻ ടീച്ചറാവാൻ പഠിച്ചോണ്ടിരിക്കുക.
ആയിക്കോട്ടെ. പ്രയാസം സന്തോഷം. ഇവിടെ ഇഷ്ടമായ
You like this place?
മുത്തപ്പനെ കൂടി കണ്ടു. മുത്തപ്പൻ ആരാണെന്ന് മനസ്സിലായി? ആരാണെന്ന് മനസ്സിലായി? പറഞ്ഞാ പറഞ്ഞു കൊടുത്തരാ.
Is
Shiva അല്ലേ? ശിവനാ അല്ല, പരമശിവനാണ് മുത്തപ്പൻ കൂടി കണ്ടു. കൈലാസവാസിയ മുത്തപ്പനും അല്ലേ? ആ വൈകുണ്ഠവാസി ധ്യാനിച്ച് അന്ധകാരമില്ലാതെ കൂടി മുത്തപ്പൻ ദൈവപ്രകാശം വരെ പഠിച്ച് മുത്തപ്പൻ അല്ലേ? യോഗ പഠിച്ച് നല്ല അധ്യാപികയായിട്ട് ഈ കേരള ദേശത്ത് നല്ല പേര് കൊടുത്താ പറ മുത്തപ്പൻ. ഏ എന്താ പറയാ? പറഞ്ഞു കൊടുക്ക്
You feel nice, you will be a teacher in Kerala.
പറയാ. സന്തോഷാവില്ലേ? ഏ സന്തോഷാവില്ലേ?
Happy?
Very happy. Very happy.
ഇനി മുത്തപ്പനെ കൂടി കഴിഞ്ഞ് മംഗല്യം കൊടുക്കണം മുത്തപ്പൻ അല്ലേ?
Ah,
മംഗല്യം കൊടുക്കണം. ഇവിടെ തന്നെ വേണം വിദേശത്ത് കൊണ്ട്
uh, you like to get married in India or abroad?
Depends where I find. Maybe India.
India.
അല്ലേ? സന്തോഷം കൊടുക്കണം. എന്നാലും ആഗ്രഹിച്ച ഫലം കൊടുത്താ പറ മുത്തപ്പൻ.
Ah, mm,
മനസ്സെന്താണോ ആഗ്രഹിക്കുന്നത് ജീവിതം മുത്തപ്പൻ സൗഭാഗ്യത്തോട് ജീവിക്കേണ്ട വഴി ഈശ്വരൻ കൊടുത്താ പറയാം.
mm,
അനുഗ്രഹം കൊടുത്താ കൂടെയുണ്ട് മുത്തപ്പൻ. എല്ലാ കാര്യങ്ങളും മുത്തപ്പൻ കൂടെയുണ്ട്. പറഞ്ഞു കൊടുക്കണം മുത്തപ്പൻ എന്താണ് എന്താ ഈശ്വരൻ അനുഗ്രഹം ഉണ്ടാ കഷ്ടപ്പെടുന്നുണ്ട്.
ah.
ആ ഹോ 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 ഹോ. ശ്രീ.